അമേരിക്ക ഇറാൻ ആണവ ചർച്ചകൾ ആദ്യഘട്ടത്തിൽ വിജയമെന്ന് അമേരിക്ക. ഉടൻ തന്നെ ആണവ കരാറിൽ ഒപ്പിടാൻ ഇറാനെ സമ്മർദ്ദത്തിലാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ എൻവോയ് സ്റ്റീവൻ വിറ്റ്കോഫ് തന്നെ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ അമേരിക്കയും ഇറാന്റെ പ്രതിനിധികളുമായുള്ള ആണവ ചർച്ചകൾ നടന്നത്. ആണവ ചർച്ചകൾ ആണവ ചർച്ചകൾ വളരെ പോസിറ്റീവായിരുന്നുവെന്നും ഉടൻ തന്നെ ആണവ കരാറിൽ ഇറാൻ ഒപ്പിടുമെന്നും പിന്നാലെ American press American president Donald Trump ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളുടെ തുടർച്ചയായി വരുന്ന ശനിയാഴ്ച പത്തൊൻപതാം തീയതി, ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതിയും ഒമാനിൽ അമേരിക്കയുടെയും ഇറാന്റെയും പ്രതിനിധികൾ തമ്മിൽ ചർച്ച നടക്കും. ആ ഉന്നതതല ചർച്ചയിലായിരിക്കും കരാറിന്റെ അന്തിമ രൂപം ഉണ്ടാവുക. അതേസമയം എത്രയും വേഗം ആണവ കരാറിലേക്ക് ഇറാനെ എത്തിക്കുക എന്നുള്ള നീക്കമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. അല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്നുള്ള വലിയ ഭീഷണിയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സമ്മർദ്ദത്തിൽപ്പെടുത്തി ഇറാനെ കൊണ്ട് ഈ ആണവ കരാറിൽ ഒപ്പിടുവിക്കാനാണ് അമേരിക്കയുടെ ശ്രമമെന്നും അരാഗ്ചി പിന്നാലെ ആരോപിച്ചു. എന്നാൽ ഇത് തന്നെയാണ് യാഥാർത്ഥ്യമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാം തവണ അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെയാണ് ട്രംപ് ഇറാനുമേൽ ആണവ കരാറിൽ ഒപ്പിടുന്നതിനുള്ള സമ്മർദ്ദം വർദ്ധിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ വളരെ സൗഹാർദ്ദപരമായ ചർച്ചകൾക്ക് ട്രംപ് തയ്യാറായിരുന്നു. അത്തരമൊരു ചർച്ചകൾക്കായി ആയത്തുള്ള അലി ഖമേനിക്ക് കത്തെഴുതുകയും ചെയ്തു ട്രംപ്. എന്നാൽ ട്രംപിന്റെ ഈ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു ആയത്തുള്ള അലി ഖമേനിയും ഇറാൻ ഭരണകൂടവും. അമേരിക്കയുമായി ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും താല്പര്യമില്ല എന്ന് തുറന്നടിച്ചു ഇറാൻ ഭരണകൂടം. അത് മാത്രവുമല്ല, ആണവായുധ നിർമ്മാണം ഇറാന്റെ ആഭ്യന്തര കാര്യമാണെന്നും അതിൽ അമേരിക്ക ഇടപെടേണ്ടെന്നുമായിരുന്നു ഇറാന്റെ നിലപാട്. പിന്നാലെ പ്രകോപനപരമായ പല പരീക്ഷണങ്ങളും പല മിസൈൽ പരീക്ഷണങ്ങളും ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അപ്പോഴും ഒരു സൗഹാർദ്ദപരമായ ചർച്ചകൾക്ക് അമേരിക്ക തയ്യാറായിരുന്നു. എന്നാൽ ഒടുവിൽ എന്നാൽ ഒടുവിൽ റഷ്യയെ കൂട്ടുപിടിച്ച് അമേരിക്കയെ വെല്ലുവിളിക്കുകയായിരുന്നു ഇറാൻ ചെയ്തത്. തങ്ങൾ രാജ്യത്ത് എന്തൊക്കെ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നത് സംബന്ധിച്ച് വ്യക്തമായി അറിയാവുന്ന രാജ്യം റഷ്യയാണെന്നും അമേരിക്കയ്ക്ക് എന്തെങ്കിലും സംശയം ഇക്കാര്യത്തിലുണ്ടെങ്കിൽ റഷ്യയോട് ചോദിക്കാനുമായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ മറുപടി. അതിനു പിന്നാലെയാണ് വീണ്ടും നിലപാട് കടുപ്പിച്ച് ട്രംപ് രംഗത്ത് വന്നത്. എത്രയും വേഗം ആണവ കരാറിലേക്ക് എത്തിയില്ലെങ്കിൽ ഇറാന് മേൽ ആക്രമണം നടത്തുമെന്നുള്ള മുന്നറിയിപ്പ് അമേരിക്ക നൽകി. ഈ ഘട്ടത്തിൽ റഷ്യ താൽക്കാലികമായൊരു ഇടപെടൽ നടത്തിയെങ്കിലും പിന്നീട് അമേരിക്ക യുദ്ധസന്നാഹങ്ങൾ ഒരുക്കിയപ്പോഴൊന്നും തന്നെ റഷ്യയോ ഉത്തര കൊറിയയോ ഏതെങ്കിലും അറബ് രാജ്യങ്ങളോ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളോ ഇറാനെ പിന്തുണച്ച് രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാന് ഇറാനെ അമേരിക്ക ആക്രമിക്കുന്നതിന്റെ തൊട്ടടുത്ത് വരെ എത്തി നിൽക്കുമ്പോൾ പോലും റഷ്യ പരസ്യമായൊരു നിലപാട് സ്വീകരിച്ചില്ല.
സൗദി അറേബ്യ പരസ്യമായൊരു നിലപാട് സ്വീകരിച്ചില്ല, ഖത്തറോ ഈജിപ്റ്റോ പരസ്യമായൊരു നിലപാട് സ്വീകരിച്ചില്ല. എന്തിനേറെ പറയുന്നു, തുർക്കിയോ ജോർദാനോ പോലും ഇറാൻ അനുകൂലമായ ഒരു നിലപാടുമായി രംഗത്ത് വന്നില്ല. ഈ വിഷയത്തിൽ അവരാരും തന്നെ ഒരക്ഷരം ഉരിയാടിയില്ല. കാരണം അമേരിക്കയുടെ വെറുപ്പിക്കാര്യത്തിൽ എന്തിനാണ് വാങ്ങി വെക്കുന്നത് എന്നതാണ് ആ രാജ്യങ്ങൾ ചിന്തിച്ചത്. ഇറാൻ ഇറാനെ അമേരിക്ക അടിക്കുമെന്ന് പറഞ്ഞാൽ ഇറാനെ അടിച്ചിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായും ഇറാന്റെ പ്രവൃത്തി കൊണ്ട് ഇറാൻ ഇരന്ന് വാങ്ങുന്നതാണ് ഈ ആക്രമണം. അമേരിക്ക പലതവണ നയപരമായും നയതന്ത്ര തലത്തിലും ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ തന്നെ റഷ്യയുടെ പിൻബലം മുന്നിൽ കണ്ടുകൊണ്ട്, ഉത്തര കൊറിയയുടെ ആയുധം കണ്ടുകൊണ്ട് അമേരിക്കയെ വെല്ലുവിളിക്കുകയായിരുന്നു ആയത്തുള്ള അലി ഖമേനിയും മസൂദ് പെഷസ്കിയാനും ഒക്കെ. ഒടുവിൽ ഒടുവിൽ കാര്യത്തോടെടുത്തപ്പോൾ ഈ റഷ്യയുമില്ല, ഈ പറഞ്ഞ മൂപ്പിച്ച ഒരു രാജ്യങ്ങളും ഇറാന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് യാഥാർത്ഥ്യം ഇറാൻ മനസ്സിലാക്കിയത്. ഇനിയും പ്രകോപനം തുടർന്നാൽ അമേരിക്ക തങ്ങളെ ആക്രമിച്ചിരിക്കും. ഇറാന്റെ ചുറ്റുമുള്ള പത്ത് മിലിറ്ററി ബേസുകളിൽ മുഴുവൻ തന്നെ ആയുധങ്ങളും പടയാളികളെ നിരത്തി അമേരിക്ക. അമേരിക്കയുടെ വജ്രായുധമായ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ, ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബറുകളാണ് ഇറാന്റെ ചുറ്റിലുമുള്ള മിലിറ്ററി ബേസുകളിൽ അമേരിക്ക അണിനിരത്തിയത്. കഴിഞ്ഞ ദിവസം ഈ ചർച്ചകൾ, ആണവ കരാർ സംബന്ധിച്ച ചർച്ചകൾ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാന്റെ ചുറ്റും എഫ് ഫിഫ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ നിരത്തി ആറെണ്ണം. അതുകൂടാതെ പാട്രിയോട്ട് അതുകൂടാതെ പാട്രിയോട്ട് മിസൈൽ ഡിഫൻസ് സിസ്റ്റം തന്നെ പശ്ചിമേഷ്യയുടെ വിവിധ മേഖലകളിൽ അവർ വിന്യസിച്ചു. അതായത് ഇറാനിൽ നിന്ന് ഇനി ബാലിസ്റ്റിക് മിസൈലോ മറ്റ് റോക്കറ്റുകളോ ഒക്കെ തൊടുത്തുവിട്ടാലും ഈ പാട്രിയോട്ട് ഡിഫൻസ് സിസ്റ്റം, ആ ഡിഫൻസ് സിസ്റ്റം അതിനെയൊക്കെ തടുക്കുമെന്ന് വളരെ കൃത്യമായി അമേരിക്ക കണക്കൂട്ടി. അപ്പോൾ ഈ ചർച്ചകൾക്ക് തൊട്ടു മുൻപ് പോലും ഇത്തരത്തിൽ സൈനിക വിന്യാസം നടത്തി ഇറാനെ സമ്മർദ്ദത്തിന്റെ അങ്ങേ തലക്കിലെത്തിക്കുകയായിരുന്നു അമേരിക്ക ചെയ്തത്. ഇറാന്റെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ തലയ്ക്ക് നേരെ തോക്കു ചൂണ്ടിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുകയാണ്, നിങ്ങൾ ആണവ കരാറിൽ ഒപ്പിടണം, ഇല്ലാത്ത പക്ഷം നിങ്ങളെ ഞങ്ങൾ പച്ചയ്ക്ക് കത്തിക്കും. ഇറാൻ എന്ന രാജ്യത്തെ നിമിഷ നേരം കൊണ്ട് തീർക്കാൻ അമേരിക്കയ്ക്ക് അറിയാം. രാസായുധങ്ങൾ വേണമെങ്കിൽ പ്രയോഗിക്കും, ആണവായുധം വേണമെങ്കിൽ പ്രയോഗിക്കും. ഇറാന്റെ ആണവ ശേഷിയെ സമ്പൂർണമായി ഇല്ലാതാക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടുള്ളൂ എന്ന് വളരെ കൃത്യമായി തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ട്രംപ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ശനിയാഴ്ച ദിവസം ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ഇറാനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. ആ ദിവസം ആണവ കരാറിലേക്ക് ഏർപ്പെടാനോ അത് അത് സംബന്ധിച്ച ചർച്ചകളിൽ ഒരു പോസിറ്റീവായ തീരുമാനത്തിലെത്താനോ ഇറാന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീടുള്ള ഇറാന്റെ ഭാവിയെ അത് ദോഷകരമായി ബാധിക്കും. പിന്നീട് ജീവിക്കണമോ മരിക്കണമോ എന്ന് ഇറാന് തീരുമാനിക്കേണ്ടി വരുമെന്നാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഒരു കാര്യം കൂടി ട്രംപ് വ്യക്തമാക്കി, ഇറാനെതിരെ ആക്രമണം നടത്തുമ്പോൾ അതിന്റെ നേതൃസ്ഥാനം വഹിക്കുന്നത് ഇസ്രായേലായിരിക്കും. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇസ്രായേലിന്റെ വ്യോമസേന ഇറാനെ ആക്രമിക്കാൻ സർവ്വസജ്ജമായി കാത്തിരിക്കുകയാണ്. അമേരിക്കയുടെ ഒരു നിർദ്ദേശം മാത്രം മതി, ഒരു യെസ് മതി. അടുത്ത നിമിഷം ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ടെഹ്റാന്റെ തലയ്ക്ക് മുകളിലെത്തി വൻ ആക്രമണം നടത്തും. ഒരിക്കൽ ഒരിക്കൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ആ കെടുതിയിൽ നിന്നും ഇതുവരെ ഇറാൻ മോചിതരായിട്ടില്ല. അന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും മസൂദ് പെഷസ്കിയാന്റെയും ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരങ്ങളുമൊക്കെ വെറുതെ വിട്ടതാണ് വെറുതെ വിട്ടതാണ് ഇസ്രായേൽ എന്ന് അന്ന് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഇനി ഒരിക്കൽ കൂടി ആക്രമണത്തിന് മുതിർന്നാൽ, ആക്രമണത്തിന് ഇസ്രായേൽ ഫൈറ്റ് ഇസ്രായേൽ ഫൈറ്റിംഗ് ജെറ്റുകൾ അവിടേക്ക് എത്തിയാൽ ഇനി ഈ മേഖലയെല്ലാം തന്നെ കത്തിച്ചാരമാക്കിയിട്ട് മാത്രമേ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കൂ എന്നും അന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. ഇപ്പോൾ നടക്കാൻ പോകുന്നത് അത്തരത്തിലുള്ളൊരു യുദ്ധമാണ്. എന്നാൽ എന്നാൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആക്രമണത്തെ ഭയന്നുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ ആണവ ചർച്ചയ്ക്ക് തയ്യാറായത്. അടുത്ത ആഴ്ച അടുത്ത ആഴ്ചത്തെ ചർച്ചയ്ക്കും തയ്യാറാണെന്ന് ഇറാൻ പറയുന്നു. വെറുതെ റഷ്യയൊക്കെ കൂട്ടിനുണ്ടാകുമെന്ന് കരുതിയ ഖമേനിക്കും കൂട്ടർക്കും ഒടുവിൽ അബദ്ധം മനസ്സിലായി. ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം തുടർന്നാൽ ഇരന്നു വാങ്ങേണ്ടി വരും മരണം എന്ന് ഖമേനിക്കും വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു.